റഷീദാക്കണ്ട, നമുക്ക് റഷീദാക്കാണ്ട് ചോദിക്കാം. നമ്മൾ ഓൺ ഗ്രിഡ് സോളാർ നമ്മൾ സബ്സിഡി സ്കീമിൽ ചെയ്തു. അപ്പോൾ സബ്‌സിഡി വന്നു അല്ലേ?
സബ്‌സിഡി വന്നു.
സബ്‌സിഡി വന്നുള്ള കാര്യം ഒന്ന് പറഞ്ഞിട്ട് പറയാം. കാരണം വെച്ചാൽ സബ്‌സിഡി നിങ്ങളെക്കാൾ മുമ്പ് ചെയ്ത ഒരാൾക്കും കിട്ടിയിട്ടില്ല.
പലർക്കും കിട്ടിയില്ല.
ആ,
നമ്മളിപ്പോൾ കഴിഞ്ഞ മാസം, ഈ മാസം 6-ാം തീയതിയാണ് സബ്‌സിഡി വന്നത്.
ഈ മാസം 6-ാം തീയതി സബ്‌സിഡി വന്നു അല്ലേ?
2 മാസം, മാക്സിമം 2 മാസം എടുത്തിട്ടുണ്ട്.
2 മാസം എടുത്തുള്ളൂ. പക്ഷെ 4 മാസമായിട്ട് വരാത്തവരുണ്ട്, കുറച്ച് ഡിലേ ആയവരുണ്ട്. അത് വെച്ചാൽ ഓരോരുത്തരെ ഇതിനനുസരിച്ച് വരും. എന്തായാലും സംഭവം വരും. ഇപ്പൊ ഈ കഴിഞ്ഞ മാസം തൊട്ട് എല്ലാവർക്കും വന്നു തുടങ്ങിയത്.
നമുക്ക് പെട്ടെന്ന് കിട്ടി.
വന്നു തുടങ്ങിയാൽ പെട്ടെന്ന് നിങ്ങൾക്ക് വന്നു. കാരണം ഞാൻ നിങ്ങളുടെ ഇത് പ്രതീക്ഷിച്ചിട്ടില്ല. അതിന് മുമ്പ് ബാക്കിയുള്ള ആൾക്കാരുണ്ട്. അപ്പൊ അവരതൊക്കെ വന്നപ്പോൾ ആ സമയത്ത് നിങ്ങളത് പെട്ടെന്ന് വന്ന്. അപ്പൊ അങ്ങനെ കുറച്ച് ആൾക്കാർക്ക് വളരെ പെട്ടെന്ന് വരുന്നുണ്ട്, കുറച്ച് ആൾക്കാർക്ക് കുറച്ച് ഡിലേ ആവുന്നുണ്ട്. പക്ഷെ എന്തായാലും സബ്‌സിഡി എന്തായാലും വരും. ഇപ്പൊ നമ്മൾ ഇപ്പൊ ചെയ്ത് കഴിഞ്ഞാൽ 2-3 ആൾ കൂടി വരാനുണ്ട്. ഒരു 3, അതായത് ഇലക്ഷൻ്റെ ഇത് കാരണം എന്നൊക്കെ പറഞ്ഞ് കുറച്ച് ഡിലേ വന്നാണ്. എന്നാലും സബ്‌സിഡി വരുന്നുണ്ടാവും, പെട്ടെന്ന് എല്ലാവർക്കും കിട്ടുന്നതാണ്. ഹായ് ഫ്രണ്ട്സ്, AR ഇൻഫോന്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് ഞാൻ നിൽക്കുന്നത് പെരിന്തൽമണ്ണയിലാണ്, എൻ്റെ നാട്ടിൽ തന്നെയാണ്. അപ്പൊ ഇവിടെ നമ്മൾ പാതാക്കരയ്ക്ക് ഒരു സോളാർ സിസ്റ്റം, ഒരു ഓൺ ഗ്രിഡ് സോളാർ സിസ്റ്റം ചെയ്തിരിക്കുകയാണ്. അതൊരു 5 കിലോ വാട്ട്സ് ആണ്. നമ്മൾ സബ്‌സിഡി സ്കീമിലാണ് ചെയ്തത്. MNREയുടെ സബ്‌സിഡി സ്കീമിൽ ചെയ്തൊരു സിസ്റ്റമാണിത്. അപ്പൊ ഇതിന് നമ്മൾ 10 പാനൽ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. ഈ 10 പാനലുകൾ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തത് UTL സോളാറിന്റെ പാനൽസ് ആണ്. 540 വാട്ട്സിന്റെ. നമ്മൾ ചെയ്തേക്കുന്ന മേലേൽ റഷീദിന്റെ വീട്ടിലാണ്. അപ്പൊ half cut mono PERC with bifacial panels ആണ് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തേക്കുന്നത്. ബൈഫേഷ്യൽ ആകുമ്പോൾ നമുക്ക് ഡബിൾ സൈഡ് പ്രൊഡക്ഷൻ കിട്ടുന്ന പാനലാണ്. അപ്പൊ UTL സോളാറിന്റെ 540 വാട്ട്സിന്റെ പാനൽസ് ആണ്. 10 പാനലുണ്ട്. ഏകദേശം 5400 what panel നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇവർക്ക് കറക്റ്റായിട്ട് ഇത് വാഷ് ചെയ്യാൻ കഴിയും. നമ്മൾ സെന്ററിൽ കൂടി പാത്ത് ഉണ്ട്. അപ്പൊ ഇവിടെ നിന്നുകൊണ്ട് നമുക്ക് മോപ്പ് ഉപയോഗിച്ചിട്ട് രണ്ട് സൈഡിൽ നമുക്ക് പാനലുകൾ കറക്റ്റായിട്ട് വാഷ് ചെയ്യാൻ കഴിയും കേട്ടോ. അതുപോലെ നമ്മൾ ലൈറ്റ്നിങ് അറസ്റ്റ് ഒന്ന് വിഷയം ചെയ്യാം. ഒരു മൾട്ടി സ്പൈക്ക് ലൈറ്റ്നിങ് അറസ്റ്റ് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. ലൈറ്റ്നിങ്ങിന്റെ പ്രോബ്ലംസ് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഇത് ചെയ്തേക്കുന്നത് കേട്ടോ. കറക്റ്റായിട്ട് എർത്തിങ് കൊടുത്തേക്കുന്നത്. അപ്പൊ നമ്മളെ പാനലുകൾ നമ്മളൊരു 10 ഡിഗ്രി ആംഗിളിൽ ചെരുവിൽ കറക്റ്റായിട്ട് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇവിടെ നിന്നുകൊണ്ട് കറക്റ്റായിട്ട് പാനൽ ക്ലീൻ ചെയ്യാൻ കഴിയും. അതുപോലെ ആ ഒരു സൈഡിലെ പാനൽസ് നമ്മൾ സെന്ററിലൂടെ കയറിയിട്ട് നമുക്ക് ആ ഒരു ഭാഗത്ത് നിന്നിട്ടും ക്ലീൻ ചെയ്യാം കേട്ടോ. നമ്മൾ ചെയ്തിട്ട് ഇപ്പൊ ഏകദേശം 2 മാസമല്ലേ റഷ്യക്കൊന്നും ഒരു 3 മാസമല്ലേ സബ്സിഡിയൊക്കെ
ഈ മാസത്തിൽ ചെയ്തതാണ്.
മെയിലല്ലേ. അപ്പൊ റഷീദാക്കണ്ട, നമുക്ക് റഷീദാക്കാണ്ട് ചോദിക്കാം. നമ്മൾ ഓൺ ഗ്രിഡ് സോളാർ നമ്മൾ സബ്‌സിഡി സ്കീമിൽ ചെയ്തു. അപ്പോൾ സബ്‌സിഡി വന്നു അല്ലേ?
സബ്‌സിഡി വന്നു.
സബ്‌സിഡി വന്നുള്ള കാര്യം ഒന്ന് പറഞ്ഞിട്ട് പറയാം. കാരണം വെച്ചാൽ സബ്‌സിഡി നിങ്ങളെക്കാൾ മുമ്പ് ചെയ്ത ഒരാൾക്കും കിട്ടിയിട്ടില്ല.
പലർക്കും കിട്ടിയില്ല.
ആ,
നമ്മളിപ്പോൾ കഴിഞ്ഞ മാസം, ഈ മാസം 6-ാം തീയതിയാണ് സബ്‌സിഡി വന്നത്.
ഈ മാസം 6-ാം തീയതി സബ്‌സിഡി വന്നു അല്ലേ?
2 മാസം, മാക്സിമം 2 മാസം എടുത്തിട്ടുണ്ട്.
2 മാസം എടുത്തുള്ളൂ. പക്ഷെ 4 മാസമായിട്ട് വരാത്തവരുണ്ട്, കുറച്ച് ഡിലേ ആയവരുണ്ട്. അത് വെച്ചാൽ ഓരോരുത്തരെ ഇതിനനുസരിച്ച് വരും. എന്തായാലും സംഭവം വരും. ഇപ്പൊ ഈ കഴിഞ്ഞ മാസം തൊട്ട് എല്ലാവർക്കും വന്നു തുടങ്ങിയത്.
നമുക്ക് പെട്ടെന്ന് കിട്ടി.
വന്നു തുടങ്ങിയാൽ പെട്ടെന്ന് നിങ്ങൾക്ക് വന്നു. കാരണം ഞാൻ നിങ്ങളുടെ ഇത് പ്രതീക്ഷിച്ചിട്ടില്ല. അതിന് മുമ്പ് ബാക്കിയുള്ള ആൾക്കാരുണ്ട്. അപ്പൊ അവരതൊക്കെ വന്നപ്പോൾ ആ സമയത്ത് നിങ്ങളത് പെട്ടെന്ന് വന്ന്. അപ്പൊ അങ്ങനെ കുറച്ച് ആൾക്കാർക്ക് വളരെ പെട്ടെന്ന് വരുന്നുണ്ട്, കുറച്ച് ആൾക്കാർക്ക് കുറച്ച് ഡിലേ ആവുന്നുണ്ട്. പക്ഷെ എന്തായാലും സബ്‌സിഡി എന്തായാലും വരും. ഇപ്പൊ നമ്മൾ ഇപ്പൊ ചെയ്ത് കഴിഞ്ഞാൽ 2-3 ആൾ കൂടി വരാനുണ്ട്. ഒരു 3, അതായത് ഇലക്ഷൻ്റെ ഇത് കാരണം എന്നൊക്കെ പറഞ്ഞ് കുറച്ച് ഡിലേ വന്നാണ്. എന്നാലും സബ്‌സിഡി വരുന്നുണ്ടാവും, പെട്ടെന്ന് എല്ലാവർക്കും കിട്ടുന്നതാണ് കേട്ടോ. അപ്പൊ നമുക്ക് എത്ര യൂണിറ്റ് നമുക്ക് പ്രൊഡക്ഷൻ വരുന്നത് ഇതിലിപ്പോ ചെയ്തിട്ട്? ഇപ്പൊ മഴക്കാലത്ത് നമ്മൾ ചെയ്തത്
മഴക്കാലത്ത് മഴയത്താണെങ്കിലും 14 വരെ കിട്ടിയിട്ടുണ്ട്.
14 അല്ലേ 18 അല്ലേ?
അല്ല, 18 അല്ലാത്ത സമയത്തിൽ മഴ 7 മുതൽ 14 വരെ, 14 വരെ കിട്ടി.
അല്ലാത്ത സമയത്ത്. ആ ഇപ്പൊ മഴ സമയം ഇപ്പൊ ഈ 7 വരെ 7 വരെ 14 വരെ അല്ലേ? അല്ല, നമുക്ക് കുറച്ച് ഷെയ്ഡും കാര്യങ്ങളുണ്ട്, അതങ്ങോട്ട് ഒഴിവാക്കുകയാണെങ്കിൽ അത്യാവശ്യം, അതെ അത്യാവശ്യം പ്രൊഡക്ഷൻ കിട്ടും.
ആ പൂർണ്ണമായുള്ള ഒക്കെ കിട്ടും.
കാരണം വെച്ചാൽ
ഒരു 3:30 4:30 4 മണി ആയോടുകൂടി വെയിൽ മങ്ങാണ്. വലിയ മരങ്ങളാണ്. വേനൽക്കാലമാകുമ്പോൾ വേനൽക്കാലത്ത് കിട്ടിയത് 18 യൂണിറ്റാണ് മാക്സിമം.
വേനൽക്കാലത്ത് 18 ഉണ്ട്.
18 യൂണിറ്റ്. അതെന്ന് വെച്ചാൽ നല്ല വെയിലുള്ള സമയത്ത്.
ആ നല്ല വെയിലുള്ള സമയത്ത് ആ
അതെന്ന് വെച്ചാൽ ഒരു 3:30 മണി കഴിഞ്ഞാൽ നമുക്കിവിടെ നല്ല ഷെയ്ഡ് വരുന്നുണ്ട്. അപ്പോൾ ആ ഷെയ്ഡ് കൂടി പോയി കിട്ടിയാൽ ക്ലിയർ ആയിട്ട് കിട്ടുന്നുള്ളതാണ്.
ഷെയ്ഡ് വരുന്നില്ലേ, ക്ലിയർ ആയിട്ട് കിട്ടും അല്ലേ? ആ ഓക്കെ.
പിന്നെ ഇപ്പം മഴക്കാലത്ത് 7 മുതൽ 14 വരെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോഴത്തെ ഈ ലൈറ്റിലും ഇന്നലെ കിട്ടിയത് 14ആണ്.
14 ഉണ്ട് അല്ലേ?
അപ്പോൾ വലിയ കുഴപ്പമില്ലാത്ത രൂപത്തിൽ വരുന്നുണ്ട്.
ആ ബില്ല് പിന്നെ വന്നോ? കറണ്ട് ബില്ല് പിന്നെ മിനിമം ചാർജ് 250 റുപ്യ ബില്ല് മിനിമം ചാർജ് വന്നിട്ടല്ലേ?
ബില്ല് 250 നമ്മുടെ മിനിമം ചാർജ് 3 ഫേസ് ആയതുകൊണ്ട്,
ആ ആ പിന്നെ കുഴപ്പം വേറെ ബില്ല്.
അല്ലാതെ വേറെ പിന്നൊന്നും വന്നില്ല. എന്നാലും എക്സസ് ആണ്. അത് ചിലവാക്കിയതിനേക്കാളും കിട്ടിയതിനേക്കാളും കുറവാണ് ചിലവാക്കിയത്.
അതെ, ആ ചെലവാക്കിയത്. അതല്ല, അത് എന്താ വെച്ചാൽ നമ്മളിപ്പോൾ വല്ലാതെ AC ഒന്നും ഉപയോഗിക്കണില്ലല്ലോ.
ഒന്നുമില്ല. അപ്പോൾ
കാലാവസ്ഥ തണുപ്പായപ്പോൾ നമ്മൾ AC ഉപയോഗം കുറവാണല്ലോ.
വേനൽക്കാലത്ത് AC ഉപയോഗിച്ചിട്ടും വന്നത് ഏകദേശം ഒരേ ലെവലായി, ബില്ല് വന്നിട്ടില്ല.
നല്ലൊരു 8000 9000 വരെയൊക്കെ വരികയാണെങ്കിൽ നമുക്ക് അതിനെ മാനേജ് ചെയ്യാൻ കഴിയും. ഈ ഒരു സിസ്റ്റത്തിലൂടെ നമുക്ക് മാനേജ് ചെയ്യാൻ കഴിയും. അതിനുള്ളൊരു പ്രൊഡക്ഷൻ നമുക്ക് കിട്ടും.
പിന്നെ ഇപ്പോൾ കറണ്ടിൻ്റെ ബാക്കി ഉപയോഗങ്ങളൊക്കെ കറണ്ടിലാണ്.
നിങ്ങളതിന്
ഇൻഡക്ഷൻ കുക്കറാക്കി, ഗ്യാസ് ഒഴിവാക്കി,
ഗ്യാസ് ഒഴിവാക്കി, മാക്സിമം കുക്കിംഗ് എല്ലാം ഇൻഡക്ഷൻ കുക്കറിലാക്കി.
കുക്കിങ്ങൊക്കെ കറണ്ടിലായി. അപ്പോൾ എങ്ങനെയായാലും മെച്ചം തന്നെയാണ്, മോശം കുഴപ്പമില്ല.
അല്ല, മോശം എന്തായാലും ഉണ്ടാവില്ല നമുക്ക്. കാരണം ഇത് കറക്റ്റായ രീതിയിൽ ഉപയോഗിക്കുകയാണെങ്കിൽ മോശമൊന്നുമില്ല. കാരണം ശ്രദ്ധിക്കണം.
ശ്രദ്ധിക്കണത്
കാരണം സോളാർ ചെയ്തു എന്ന് വിചാരിച്ച് നമ്മൾ കണ്ടമാനം ഉപയോഗിച്ചാൽ, അത് ഓവറായിട്ട് നമ്മൾ യൂസ് ചെയ്താൽ നമുക്ക് എന്തായാലും ബില്ല് വരും.
വിചാരിച്ചിട്ട് കണ്ടമാനം ഉപയോഗിച്ച് കഴിഞ്ഞാൽ ബില്ല് വരും.
കാരണം നമ്മളെ അധികം ഉപയോഗിച്ചാൽ അതിന്റെ ബില്ല് എന്തായാലും കൊടുക്കേണ്ടി വരും. ഇത് വെക്കുകയാണ്. കാരണം 2000 3000 ഉള്ള ഒരു സോളാർ വെച്ച് കഴിഞ്ഞിട്ട് പിന്നെ 10,000 20,000-ന്റെ ബില്ല് ഉണ്ടാക്കി കഴിഞ്ഞാൽ എന്തായാലും ബില്ല് വരില്ലേ?
അത് വരും, അത് വരും. എത്ര യൂണിറ്റാണ് നമ്മൾ ഉപയോഗിക്കണതെന്നുള്ള, എത്ര യൂണിറ്റാണ് കിട്ടണതെന്നുള്ളത് നമ്മൾ നോക്കണം.
ഒരു ഏകദേശം കണക്ക് നമുക്ക് വേണം. നമുക്ക് ഇത്ര യൂണിറ്റ് പ്രൊഡക്ഷൻ ഉണ്ട്, അപ്പൊ അത്രയും യൂണിറ്റ് വരെ നമുക്ക് ഒരു ദിവസം ഉപയോഗിക്കാം എന്നുള്ള ലെവലിൽ കറക്റ്റായിട്ട് ഉപയോഗിച്ചാൽ
ഒന്നോ രണ്ടോ ദിവസത്തിന് അതൊന്ന് കൺട്രോൾ ചെയ്ത് കൊണ്ടുപോവുക.
അതെ, അങ്ങനെയാണെങ്കിൽ നമുക്ക് കറക്റ്റായിട്ട് യൂസ് ചെയ്യാം.
അങ്ങനെയൊക്കെ ആകുമ്പോൾ.
അല്ലെങ്കിൽ നമുക്ക് സീറോ ബില്ലായി പോവാം. അല്ലാതെ നമ്മൾ ഒരുപാടങ്ങ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് സീറോ ബില്ലൊന്നും ആയിക്കൊള്ളുന്നില്ല. നമ്മളെ പ്രൊഡക്ഷൻ അനുസരിച്ച് നമ്മൾ ഉപയോഗിക്കുക, അപ്പൊ നമുക്കത് സീറോ ബില്ലായിട്ട് പോകും. ആ ലെവലിൽ യൂസ് ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പൊ നമ്മൾ ഇൻവെർട്ടർ അതുപോലെ നമ്മളെ സോളാറിന്റെ മീറ്റർ, ACDB, DCDB കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യുന്ന ഈ ഒരു ഭാഗത്ത് കുറച്ച് സ്ഥല സൗകര്യം കുറവാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ പിന്നെ ACDBയും DCDBയും നേരെ മുകളിലാണ് ചെയ്തിരുന്നത്. പിന്നെ നേരെ മുകളിൽ വെച്ചിട്ടുണ്ട്. ഇൻവെർട്ടറും അതുപോലെ മീറ്റർ ഈ താഴത്തേക്ക് കേട്ടോ. ഒന്ന് ഓപ്പൺ ചെയ്തോ. നമ്മളെ DCDB ആണ്. നമ്മൾ രണ്ട് സെക്ഷനായിട്ടാണ് ഇത് കൊണ്ടുവന്നേക്കുക. കാരണം 5 പാനൽ സീരീസ്, അടുത്ത 5 പാനൽ സീരീസ്, രണ്ട് സ്ട്രിങ് ആയിട്ടാണ് ഈ സംഭവം വന്നിരിക്കുക കേട്ടോ. അപ്പൊ അതിലായി പിന്നെ ഫ്യൂസും കാര്യങ്ങളും എല്ലാ സംഭവങ്ങളും അതിനകത്തുണ്ട്. അതുപോലെ ACDB ഇവിടെയാണ്. ACDB ഇതാ, AC breaker കാര്യങ്ങളൊക്കെ ഇതിനകത്തുണ്ടാവും. എല്ലാ സംഭവം ഇതിനകത്തുണ്ട്. പിന്നെ നമ്മുടെ സോളാറിന്റെ മീറ്റർ, എനർജി മീറ്റർ ഇതാ, എനർജി മീറ്റർ, അതിനകത്ത് ബ്രേക്കർ, ഫ്യൂസ് കാര്യങ്ങളെല്ലാം ഇതിനകത്ത് സെറ്റാണ്. കറണ്ടിന്റെ പ്രൊഡക്ഷൻ കാര്യങ്ങൾ ഇപ്പോൾ ഈ സമയത്ത് പ്രൊഡക്ഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതെല്ലാം ഇതിൽ കാണിക്കുന്നുണ്ട് കേട്ടോ.
പിന്നെ നമ്മളെ ഇൻവെർട്ടർ ഇതാണ്, UTLന്റെ ഇൻവെർട്ടർ ആണ്. UTLന്റെ 5.3 ആണ് ഒരു മോഡലാണ്. ഇപ്പോൾ DC power ഉണ്ട്, ഗ്രിഡ് പവർ ഉണ്ട്, വർക്കിംഗ് ആണ്. അപ്പോൾ അതിൻ്റെ സിമ്പിൾ കാണിക്കുന്നത്. ബാക്കി എല്ലാ ഡീറ്റെയിലും ഇതിൽ എഴുതി കാണിക്കുന്നുണ്ടോ. ഈ ടോട്ടൽ 597 kWh നമുക്ക് ഇതിലിപ്പോൾ പ്രൊഡക്ഷൻ നടന്നിട്ടുണ്ട് ഇതുവരെ. ഈ ഡേ 5.4 യൂണിറ്റാണ് ഈ ഒരു സമയത്ത് കിട്ടിയ പ്രൊഡക്ഷൻ കേട്ടോ. ഡേറ്റ്, ടൈം കാര്യങ്ങളെല്ലാം ഇതിലുണ്ട്. 3199 വാട്ട്സ് ആണ് ഈ സമയത്ത് വരുന്ന പവർ, DC power. PV1 എന്ന് പറഞ്ഞാൽ ഒരു സെക്ഷൻ്റെ, PV2 എന്ന് പറഞ്ഞാൽ അടുത്ത സെക്ഷൻ. അപ്പോൾ ഇതെല്ലാം കറക്റ്റായിട്ട് ഡീറ്റെയിൽ കാര്യങ്ങളെല്ലാം ഇതിനകത്ത് ഫുൾ സെറ്റാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മൾ എർത്തിങ് ഒക്കെ ഒന്ന് വിഷ്വൽ ചെയ്യാം. നമുക്ക് എർത്തിങ് ഇതാ, നമ്മൾ 4 എർത്തിങ് ചെയ്തിട്ടുണ്ട്. AC സെക്ഷനും DC സെക്ഷനും നമ്മൾ രണ്ട് സെപ്പറേറ്റ് ആക്കിയിട്ട് എർത്തിങ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ രണ്ട് സെക്ഷനായിട്ട് AC എർത്തിങ്ങും DC എർത്തിങ്ങും രണ്ടും രണ്ട് സെക്ഷനാക്കി ചെയ്തിട്ടുണ്ട്. നമ്മൾ ലൈറ്റ്നിങ് അറസ്റ്റിന്റെ കേബിൾ നേരെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളിവിടെ എർത്തിങ് ഒന്ന് വിഷ്വൽ ചെയ്യും. എർത്തിങ് നമ്മൾ 4 എർത്തിങ്, 1, അതുപോലെ 2, ഇവിടെ ഒന്ന് 3, പിന്നെ അടുത്ത അപ്പുറത്ത്, അങ്ങനെ 4 എർത്തിങ് നമ്മൾ സെറ്റ് ആക്കിയിട്ടുണ്ട് കേട്ടോ. എർത്തിങ് ഒക്കെ നമ്മൾ ചെയ്തിട്ട് 2 മാസം ആയതുകൊണ്ടേ മഴ ചെയ്ത് മൂടി പോയിട്ടുണ്ടല്ലേ. അപ്പൊ നമ്മളെ പിന്നെ മീറ്റർ 3 ഫേസ് കണക്ഷനാണ് ഇവിടെ. ഒന്ന് വിഷ്വൽ ചെയ്യും. ഇതാണ് ബൈ ഡയറക്ഷൻ മീറ്റർ നമ്മൾ 3 ഫേസിന്റെ. അപ്പോൾ 3 ഫേസ് മീറ്റർ ആണ് ഇവിടെ ഇൻസ്റ്റാൾ ചെയ്തേക്കുന്നത്. 3 ഫേസ് സപ്ലൈ ആയതുകൊണ്ട് 3 ഫേസിന്റെ ബൈ ഡയറക്ഷൻ മീറ്റർ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ലൈനിലേക്ക് ഇപ്പോൾ സപ്ലൈ ഡയറക്റ്റ് കയറി പോകുന്നുണ്ട് കേട്ടോ. ഓക്കെ, അങ്ങനെയാണ് ഇവിടുത്തെ സ്ഥിതിഗതികൾ ഫുള്ളായിട്ട് വിഷയം. അപ്പോൾ നമ്മളെ വർക്കും കാര്യങ്ങളൊക്കെ ഒന്ന് വിഷ്വൽ ഫുള്ളായിട്ട് നമ്മളെ പൈപ്പിങ്, എർത്തിങ്ങിന്റെ കേബിൾ, ലൈറ്റിങ്ങിന്റെ കേബിൾ നേരെ കൊണ്ടുവന്ന് എർത്തിങ് ചെയ്തിട്ടുണ്ട്. ബാക്കി ഈ മീറ്ററിനകത്ത് നമുക്ക് എല്ലാ കാര്യങ്ങളും അറിയാൻ കഴിയും. എന്തെങ്കിലും ഫോൾട്ടോ കാര്യങ്ങളുണ്ടെങ്കിൽ അലാറം ഇതിൽ സിഗ്നൽ വരും കേട്ടോ. ഓക്കെ, അപ്പോൾ UTLന്റെ ഇൻവെർട്ടർ ആണ്. 10 ഇയർ ആണ് ഇതിന്റെ റീപ്ലേസ്മെന്റ് വാറണ്ടി വരുന്നത് കേട്ടോ. ഓൺ സൈറ്റ് വാറണ്ടി ആണ്, റീപ്ലേസ്മെന്റ് ആണ്, 10 ഇയർ വാറണ്ടി ആണ്. അപ്പോൾ മാക്സിമം നമ്മൾ 10 ഇയർ വാറണ്ടി ഒക്കെ കിട്ടുന്ന ഇൻവെർട്ടേഴ്സ് സെലക്ട് ചെയ്യുക. നമുക്ക് എന്തെങ്കിലും പ്രോബ്ലംസ് ഉണ്ടെങ്കിലും അവർ നമ്മളുടെ വീട്ടിൽ വന്ന് സർവീസ് ചെയ്യണം. ഓൺ സൈറ്റ് വാറണ്ടി. മറ്റുള്ള ഇൻവെർട്ടറുകളൊക്കെ എടുത്തു കഴിഞ്ഞാൽ പല പയറിലും പലതും ഇറങ്ങുന്നുണ്ട്, പക്ഷെ ഒരു ഓൺ സൈറ്റും ഉണ്ടാവില്ല. നമ്മൾ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ വിളിക്കണം, ഡൽഹിക്ക് ബോംബെക്ക് സാധനം തിരിച്ചയക്കണം. അതൊക്കെ ഒരുപാട് പ്രോബ്ലംസ് ആണ്. എപ്പോഴും നമ്മൾ ഓൺ സൈറ്റ് വാറണ്ടി കിട്ടുന്ന പ്രൊഡക്റ്റുകൾ ചെയ്യാൻ ശ്രമിക്കുക. ഇത് ഓൺ സൈറ്റ് വാറണ്ടിയാണ്. എനി ഇഷ്യൂസ് വന്നാൽ അവർ നമ്മളുടെ വീട്ടിൽ വന്ന് കംപ്ലൈന്റ് എന്താണെന്ന് വെച്ചാൽ അത് ക്ലിയർ ചെയ്ത് തരും. ഓക്കെ, 10 ഇയർ വാറണ്ടി ഉണ്ടാവും. അപ്പോൾ നമ്മുടെ പാനലിലാണെങ്കിലും നമുക്ക് 10 ഇയർ നമുക്ക് റീപ്ലേസ്മെന്റ് വാറണ്ടിയും ടോട്ടൽ വാറണ്ടി 25 ഇയർ വരുന്ന പാനൽസ് ആണ്. അപ്പോൾ ഒരേ കമ്പനിയുടെ പാനൽ ഒരേ കമ്പനിയുടെ ഇൻവെർട്ടർ ആകുമ്പോൾ കുറച്ചും കൂടി നല്ലതാണ്, ബെറ്റർ ആണ്. നമുക്ക് സർവീസിന്റെ കാര്യത്തിൽ ഒരു ഇഷ്യൂസും ഇല്ല കേട്ടോ. ഓക്കെ, അപ്പോൾ ഫുൾ സെറ്റ് ആണ്, ക്ലിയർ ആണ്. അപ്പോൾ ഇനി കൂടുതലൊന്നും പറയുന്നില്ല. നമ്മളെ ചാനൽ കാണുക, AR info YouTube channel കാണുക. പുതിയ വീഡിയോകൾ ഒരുപാടുണ്ടാവും. അപ്പോൾ നിങ്ങൾ സോളാറിനെ കുറിച്ച് അറിയാൻ വേണ്ടി നമ്മളെ ചാനൽ സന്ദർശിക്കുക. ഓക്കെ, അപ്പോൾ എന്തായാലും ഓക്കെ ആണ്. റഷീദാക്ക് ഹാപ്പിയാണെന്ന് വിചാരിക്കണോ? ക്ലിയർ അല്ലേ? ഓക്കെ അല്ലേ? സബ്സിഡിയും കാര്യങ്ങളും വന്നു, ബാക്കി എല്ലാ കാര്യങ്ങളും ക്ലിയർ ആണ്. നമുക്കൊരു 10-15 യൂണിറ്റ് എന്തായാലും പ്രൊഡക്ഷനും ഉണ്ട്, അപ്പോൾ കുഴപ്പമൊന്നുമില്ല.
കിട്ടുന്നുണ്ട്
ഓക്കെ അല്ലേ? ഇതിന്റെ കാര്യങ്ങൾ നിങ്ങൾക്ക് ഏകദേശം അറിയുന്നുണ്ടാവും. നമ്മളിനി പറഞ്ഞതിന്റെ കാര്യം ഒരു ഐഡിയ ഉള്ള ആളാണ് നമുക്ക്, കാരണം ഫീൽഡ് ഇതാണ്, സെയിം ഫീൽഡ് ആയതുകൊണ്ട് കുഴപ്പമില്ല. ആൾക്കാർ അത്യാവശ്യം കാര്യം അറിയാം കേട്ടോ. നിങ്ങൾക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക, അതുപോലെ യൂട്യൂബിൽ കമന്റ് ആയിട്ട് കാര്യങ്ങളൊക്കെ രേഖപ്പെടുത്താം കേട്ടോ. നമ്മൾ സമയം കിട്ടുമ്പോൾ നമ്മൾ കറക്റ്റായിട്ട് റിപ്ലൈ തരാറുണ്ട്. ഓക്കെ, അപ്പോൾ ഇതൊരു ഓൺഗ്രിഡ് സിസ്റ്റം നമ്മൾ 5 കിലോ വാട്ട് നമ്മൾ സബ്സിഡി സ്കീമിൽ ചെയ്തു, MNRE സ്കീമിലാണ്. അപ്പോൾ ആള് കസ്റ്റമർ ഉണ്ട്, ആള് ഹാപ്പിയാണ്, കുഴപ്പമൊന്നുമില്ല. സബ്സിഡി ചെയ്തിട്ടല്ലേ റഷീദാക്ക? ഓക്കെ അല്ലേ?
കിട്ടുന്നുണ്ട്. എല്ലാതും ഈ 18 യൂണിറ്റ് ഏകദേശം കിട്ടുന്നുണ്ട്.
ഏകദേശം ഒരു 18 യൂണിറ്റ് ആൾക്ക് കിട്ടുന്നുണ്ട്. ഇനി പാനൽ കറക്റ്റായിട്ട് വാഷ് ചെയ്യണം, നിങ്ങൾ മെയിൻ ചെയ്യാതിരിക്കരുത്. കാരണം വെച്ചാൽ പലർക്കും പറ്റുന്ന ഒരു അബദ്ധമാണ്, നമ്മൾ ചെയ്താ പുതുക്കത്തിലൊക്കെ ഒന്ന് വാഷ് ചെയ്യും, പിന്നെ അത് നമുക്ക് തിരിഞ്ഞു നോക്കൂല. അങ്ങനെ വരുമ്പോൾ നമ്മളെ പ്രൊഡക്റ്റാണ്, നമ്മൾ കാശ് മുടക്കിയതാണ്, അത് നാശമായി കളയരുത്. അപ്പൊ നമ്മൾ മാക്സിമം നമ്മളത് ക്ലീൻ ചെയ്യണം. ഈ ക്ലീനിങ് എന്ന് പറയുന്ന പർപ്പസ് നമ്മൾ എപ്പോഴും 2 മാസം കൊണ്ട് ഒരിക്കലെങ്കിലും ചെയ്യണം. അപ്പൊ മഴയാണെങ്കിൽ അതിൽ ചെളികളുണ്ട്, പൊടി ഇങ്ങനെ പറ്റി പിടി അത് കാലങ്ങളോളം ഇരുന്ന് കഴിഞ്ഞാൽ അത് പിന്നീട് ബുദ്ധിമുട്ടാണ്. പിന്നെ നമ്മൾ കെമിക്കൽ ലോഷനും കാര്യങ്ങളൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. അപ്പൊ അതൊന്നുമില്ല, നമുക്കിപ്പോൾ പച്ചവെള്ളത്തിൽ സുഖമായിട്ട് ക്ലീൻ ചെയ്യാം. അപ്പൊ 2 മാസത്തിൽ ഒരിക്കലെങ്കിലും കയറുക, ഒരു അരമണിക്കൂറത്തെ പണിയുള്ളൂ, സ്മൂത്തായിട്ട് ചെയ്യുക. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു പ്രശ്നം ഉണ്ടാവില്ല. അതിന്റെ പ്രൊഡക്ഷൻ നമുക്ക് എന്നും കിട്ടും. പാനൽ എപ്പോഴും ക്ലീൻ ആയിട്ടിരിക്കണം, അല്ലെങ്കിൽ നമുക്ക് ഈ പ്രൊഡക്ഷനിൽ കുറവുണ്ടാവും. അപ്പൊ അത് മസ്റ്റായിട്ട് നമ്മൾ ചെയ്യുക കേട്ടോ. ഞാൻ നാളെ PERINTHALMANNA ഒരു സൈറ്റിൽ പോയേക്കും, ഇതേപോലെ 2 വർഷമായിട്ട് ആ പാനലുമാർ തിരിഞ്ഞു നോക്കിയിട്ടില്ല. കാരണം അത്രയും ആ പോകുന്നില്ല, കാരണം ക്ലീൻ ചെയ്താൽ പോവില്ല.
അതിൽ പച്ച കളർ
അപ്പൊ ഒരു ദിവസം മുഴുവൻ പണിയെടുത്താൽ ആ പാനൽ ക്ലീൻ ആവുള്ളൂ, അത്രയും ഇതായിട്ട് ക്ലീൻ ഡേർട്ടി ആയിട്ടിരിക്കണം. അപ്പൊ അതാ പറഞ്ഞത്. അപ്പൊ നമ്മൾ മാക്സിമം നമ്മൾ പാനലുകൾ വാഷ് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. ഓക്കെ, അപ്പൊ ഞങ്ങൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. ഇനി കൂടുതലൊന്നും പറയാനില്ല. നമ്മുടെ ചാനൽ കാണാൻ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, അതുപോലെ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ ഋഷിയാക്ക് ഓക്കെ, thank you.